ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
Lalettan വന്ന് എല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കിയടാ.
എന്തോ ക്ലിയർ ആക്കി?
അനി അനുവിന്റെ അനീഷിന്റെയും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി. അനീഷ് ആ അനീഷ് ആത്മാർത്ഥമായിട്ട് പറഞ്ഞേന്ന് പറഞ്ഞ്.
സംസാരിച്ചേ സീരിയസ് ആയിട്ടാ പറഞ്ഞെന്നാ?
ആ പിന്നെ ബാക്കി എല്ലാവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു.
അപ്പൊ അനീഷ് തമാശയല്ലായിരുന്നു.
അല്ലല്ല, തമാശ അല്ല, കാര്യമായിട്ട് എല്ലായിടത്തും ലാലേട്ട അഭിപ്രായങ്ങളെല്ലാം ചോദിച്ച് എല്ലായിടത്തും ചോദിച്ച് ക്ലിയർ ആക്കി.
ഇതിൻ്റെ അകത്തിരിക്കുന്ന എല്ലായിടത്തും ചോദിച്ചിട്ട് അവരൊക്കെ എന്തോ പറഞ്ഞു? അവരൊക്കെ എന്തോ പറഞ്ഞു?
അവരൊക്കെ അത് പറഞ്ഞ അവർക്ക് എല്ലാവർക്കും തോന്നിയത് അങ്ങനെ.
അനുമോൾ എന്തോ പറഞ്ഞു? ഇഷ്ടമാണെന്നും ഇഷ്ടമല്ലെന്നും പറഞ്ഞു.
അനുമോൾ അനുമോള് ഇഷ്ടമാണെന്നും ഇഷ്ട അനീഷിനെ ഇഷ്ടമാന്ന് പറഞ്ഞ്, പക്ഷെ ഈ ഒരു കാര്യത്തിന് അത് ഇഷ്ടമല്ല
ആ ആ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്നും ഇഷ്ടമല്ലെന്നും പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടില്ല.
അനുമോളൊരു പെങ്കൊച്ചല്ലിയും അവൾ എങ്ങനെ പറയും അത്?
ആ അതവളെ വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ടൊക്കെ പറയാനൊക്കത്തുള്ളു.
വീട്ടിൽ പോയി അന്വേഷിച്ച് അവർക്ക് അങ്ങനെയൊക്കെ വലിയൊരു കല്യാണക്കാര്യം തീരുമാനം എടുക്കാവൂ.
അതങ്ങനെ പറയാനൊക്കത്തുള്ളു.
ഇതൊരു ഷോ അല്ലേ?
അത് അത് നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഏ എന്നിട്ട് ഇന്നലെ അനുമോളിനെ എഴുന്നിട്ട് നിങ്ങൾ ആവശ്യത്തിനധികം കുറ്റം പറഞ്ഞല്ലോ.
അത് കുറ്റം പറഞ്ഞത് ഉടനെ അത് പറഞ്ഞപ്പോ അനീഷ് അവളടുത്ത് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അത് ജനങ്ങൾ ജനങ്ങളും ബിഗ് ബോസും ലാലേട്ടനും കേൾക്കും.
രഹസ്യമായിട്ട് പറഞ്ഞതാ.
പക്ഷെ അവൾ അന്ന് പാട്ടാ ഗേൾസിന്റെ അടുത്ത് പറയേണ്ട കാര്യം എന്തുവായിരുന്നു?
പാട്ടാ ഗേൾസ് അതാരാ?
ആ അനുവിനെയും പിന്നെ ആതിരയും നൂറേയും വിളിക്കുന്ന ആളുകൾ വിളിക്കുന്നത് അങ്ങനാ. ഞാനത് ഇപ്പോഴാ അറിഞ്ഞത്.
പാട്ടാ ഗേൾസ് എന്നാ?
ആ
ആ പാട്ടയെന്നായിരിക്കത്തില്ല, വേറെ വല്ലതും ആയിരിക്കും. ആ പട്ടായ ഗേൾസ്.
അങ്ങനെ ആ പട്ടാ ഗേൾസ് അങ്കി അത് തന്നെ.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് ക്ലിയർ ആയി.
ആ
പിന്നെ എന്നിട്ട് നെവിൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്.
ആ
വണ്ടിക്കകത്ത് പൈസ വെക്കും, നെവിൻ എടുത്ത് നെവിൻ പോയി നോക്കി എടുക്കണം.
ഏ നിങ്ങൾ മെസ്സേജ് അയച്ചപ്പോൾ Lalettan കണ്ട്
എടുത്തിട്ട് ഒരു മിനിറ്റ്. ആ ഞാൻ മെസ്സേജ് അയച്ചാൽ Lalettan കണ്ടടാ.
നെവിന് എന്തേലും കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് കേട്ട്
നെവിൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ് കേട്ട് കഷ്ടമല്ലേ നെവിന് കൊടുത്തില്ലെങ്കിൽ.
ടാസ്ക് ആയില്ല അല്ലേ?
ടാസ്ക് ആ അങ്ങനെ ടാസ്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് നെവിന് കിട്ടും.
അപ്പൊ നെവിൻ എന്തേലും ചില്ലറ കിട്ടും.
ആ എന്തായാലും ചില്ലറ കിട്ടും.
അതല്ലമ്മ, നിങ്ങളെന്തോ ഇത് ഈ സെറ്റ് സാരിയൊക്കെ സ്ഥിരമാക്കിയോ ഇതിപ്പം?
ആ എടാ അത് Kerala Piravi ആയോണ്ട് അവരെല്ലാരും ഉടുത്തിരിക്കുന്ന നീ കണ്ടില്ലേ?
ഓ, ഇവരെല്ലാരും സെറ്റ് മുണ്ടുവാ,
അതിനകത്ത് അതിനകത്ത് പിള്ളേരെല്ലാം ഉടുത്തിരിക്കുന്ന സെറ്റും നേരിയതും ഉടുത്തേക്കുന്നത്.
നിങ്ങളും സെറ്റ് നേരിയതാക്കി അതുകൊണ്ട്.
ആ അതുകൊണ്ട് ഞാനത് പിന്നെ ബിഗ് ബോസിന്റെ ആൾക്കാർ മൊത്തം അതല്ലേ. അപ്പൊ ഞാനും അങ്ങനെ വേണ്ടേ?
ആ അത് ശരി. അപ്പൊ പക്ഷെ എന്നാലും നിങ്ങൾ ഇന്നലെ അനുമോൾ ഒരുപാട് കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞ അനുമോൾ ഫാൻസ് അസ്വസ്ഥരാണ്
അത് അനുമോൾ അങ്ങനെയെന്ന് പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത്.
അല്ല? ഇപ്പൊ എന്തായാലും രണ്ടും രണ്ടായല്ലേ?
രണ്ടും രണ്ടായി ക്ലിയർ ആയി.
അപ്പൊ അപ്പൊ ഇനിയിപ്പോ ലാസ്റ്റ് ആഴ്ച ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിക്കാല്ലേ, അനീഷിനായാലും അനുമോൾക്കായാലും.
ആ കളിക്കാം. ആ
പക്ഷെ ലാലേട്ടന്റെ ഇടവും ബലവും അനുമോളും അനീഷും നിൽക്കുമെന്നാ എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ
എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായം പറഞ്ഞതാ.
ആ നിന്റെ അഭിപ്രായം അല്ല അവിടത്തെ
നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയത്തില്ല. ആണ്ടാ ഇനിയിപ്പോ ആരായിരിക്കും പോകുന്നത്?
അതറിയാൻ വയ്യ. അതിന് Lalettan പറഞ്ഞാലേ അറിയാൻ പറ്റൂ. എനിക്ക് ഒരു എനിക്ക് ഒരു ഇതും ഇല്ല.
സാബുമാനായിരിക്കും പോകുന്നത്. സാബുമോൻ പോയെന്നൊക്കെ പറയുന്നു.